ഹലോ സുഹൃത്തുക്കളെ, ഈ കാണുന്നത് KSEBൻ്റെ ഒരു മീറ്ററാണ്. പഴയ മോഡലായിട്ടൊരു മീറ്ററാണിത്. കുറച്ച് ഒരു 5-8 കൊല്ലം പഴക്കമുള്ള ഒരു മീറ്ററാണ് ഇത്. ഈ കാണുന്ന റെഡ് കത്തുന്നതാണെന്നില്ലേ, ഇതിൽ ആ റെഡ് ഒറ്റ ലൈന് പവറായിട്ട് കത്തുന്ന അത് KSEBൻ്റെ കറണ്ട് വരുന്നുണ്ട് എന്നായില്ലേ, മീറ്ററിൽ കറണ്ട് ഉണ്ടെന്ന് കാണിക്കുന്നതാണ്. അതിന് തൊട്ടിപ്പോൾ ഒരു ഇടയ്ക്കിടയ്ക്കൊരു മിന്നുന്നുണ്ടോ ഒരു ലൈറ്റ്, ഇപ്പം മിന്നും കാണിച്ചു തരാം. സ്വിച്ച് ഓണാക്കി എല്ലാം ഓഫാക്കിയിട്ടുള്ള, ഇപ്പോൾ ഓണാക്കിയിട്ടാകുമ്പോൾ ഇപ്പുറത്ത് കത്തും, ഇപ്പുറത്തെ ലൈറ്റ് കത്തും. അതെന്ന് പറഞ്ഞാൽ നമ്മൾ ഉള്ളിൽ വീട്ടിൻ്റെ ഉള്ളിലെല്ലാം ഉപകരണങ്ങളെന്തോ ഓണാക്കിയിട്ടാകുമ്പോൾ നമ്മൾ കറണ്ട് ഉപയോഗിക്കുന്ന കറണ്ട് കണ്ട ഇപ്പം കത്തുന്നുണ്ടോ, ഉപയോഗിക്കുന്ന കറണ്ട് പോകുന്നതെന്നുള്ള നമ്മൾ കറണ്ട് നമ്മൾ യൂസ് ചെയ്യുന്നെന്നുള്ള ഇത് കാണിക്കുന്നതാണ് ഇത് കേട്ടോ. നമ്മൾ ഉപകരണങ്ങളെല്ലാം കറണ്ട് വലിക്കുന്നുണ്ട് എന്നുള്ളത് കാണിക്കുന്നത്. ഇത് നമ്മൾ വീട്ടിൽ ലീക്കേജ്, കറണ്ട് ലീക്കേജെല്ലാം കണ്ടുപിടിക്കുക എളുപ്പ വയ്യ. ഇങ്ങനെയുള്ള എല്ലാ മീറ്ററിലും ഉണ്ടാവും. ഇപ്പോഴത്തെ മോഡൽ പുതിയ മോഡൽ കാണിച്ചു തരാം. പുതിയ മോഡൽ ഇങ്ങനെയല്ലേ വരുന്നത്. ഇതെന്താ വേണ്ടി നമ്മൾ മാനുവലായിട്ട് എല്ലാ സ്വിച്ചും ഉള്ളിലെ എല്ലാ സ്വിച്ചും എല്ലാം ഓഫാക്കുക, അതിനെ കൊണ്ട് പോയി ഓഫാക്കുക. ഈ മറ്റേ ELCB ഒന്നും ഓഫാക്കുക കേട്ടോ, സ്വിച്ച് മാത്രം ഓഫാക്കുക. പ്ലഗിലൊന്നും കുത്തിനെ കാലെല്ലാം ഓഫാക്കിയിട്ടെല്ലാം വലിച്ചു വെക്കുക. എന്നിട്ട് പുറത്ത് വന്നിട്ട് മീറ്റർ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ രണ്ടാമത്തെ ലൈറ്റ് കത്തുന്നുണ്ടെങ്കിൽ കറണ്ടിൻ്റെ ലീക്കേജ് ഉണ്ടെന്നാണ്. ഒരു ഇലക്ട്രീഷ്യനെ വിളിച്ചിട്ട് ശരിയാക്കേണ്ട പരിപാടിയാണ് കേട്ടോ ചെയ്യേണ്ടത്. ഇപ്പോൾ ഏകദേശം പുതിയ പഴയ മോഡലാണ്. പുതിയ മോഡൽ മീറ്റർ കാണിച്ചു തരാം. പുതിയ മോഡലിൽ ഈ ഒറ്റ ഒരു ലൈറ്റേ ഉള്ളൂ. അത് നമ്മൾ ഉപയോഗിക്കുന്ന ലൈറ്റ് മാത്രമേ അതിൽ കാണിക്കൂ. നമ്മൾ ഇടയ്ക്ക് മിന്നും ഈ റെഡ് കത്തുന്നുണ്ട്, ആ ഉള്ളിൽ നിന്ന് കറണ്ട് നമ്മൾ ഏതോ ഒരു ഉപകരണങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ള ഇതാണ് ഇടയ്ക്ക് മിന്നുന്നുണ്ടാ. ഇതെല്ലാം സ്വിച്ച് അങ്ങ് ഓഫാക്കിയിട്ട് എല്ലാം മാനുവലായിട്ട് കൈനെ കൊണ്ടുപോയി ഓഫാക്കാം. എല്ലാം ഓഫാക്കിയിട്ട് പുറത്ത് വന്നിട്ട് എന്നിട്ടും ഇങ്ങനെ ലൈറ്റ് ഓഫാക്കിയിട്ട് ഇങ്ങനെ ലൈറ്റ് കത്തുന്നുണ്ടെങ്കിൽ പിന്നെ കറണ്ട് ലീക്കേജ് ഉണ്ടെന്നാണ്. നിങ്ങളുടെ ഇലക്ട്രീഷ്യനെ വിളിച്ചിട്ട് ഫുൾ ചെക്ക് ചെയ്യുക, എവിടെയാണ് ഇങ്ങനെ ലീക്കാകുന്നെന്ന സംഭവം ചെക്ക് ചെയ്യേണ്ടത് കേട്ടോ. ഇത്രയേ ഉള്ളൂ കറണ്ട് ലീക്കേജ് കണ്ടുപിടിക്കാനുള്ള വഴി.